ആരാധകരെ ആനന്ദത്തിൽ ആറാടിച്ച് ചെന്നൈ സൂപ്പർ കിങ്സ് പതിനാറാമത് I P L ചാമ്പ്യന്മാരായി. അഞ്ചാം കിരീടം എന്ന ചെന്നൈയുടെ മോഹം സഫലമായി. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ ധോണിയുടെ ടീം അഞ്ച് വിക്കറ്റിന് കീഴടക്കി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആദ്യ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ച എം എസ് ധോണിയുടെ ശേഖരത്തിൽ ഒരു ട്രോഫി കൂടിയെത്തി. I P L ഫൈനലിലെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ Indian T twenty captain Hardik Pandya നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് ചാമ്പ്യൻ പട്ടം നിലനിർത്താനായില്ല. കഴിഞ്ഞ വർഷം ടൂർണമെന്റിൽ കളിച്ചു തുടങ്ങിയ ടീം ആദ്യ സീസണിൽ തന്നെ ചാമ്പ്യന്മാരായി. ഇത്തവണയും സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു. അഞ്ചു ദിവസം മുമ്പ് ചെന്നൈ തോൽപ്പിച്ച് വിട്ട് ഗുജറാത്ത് മുംബൈയെ രണ്ടാം ക്വാളിഫയറിൽ ആധികാരികമായി തകർത്താണ് ഫൈനലിൽ എത്തിയത്. എന്നാൽ ഗുജറാത്തിന്റെ ഓൾറൗണ്ട് മികവിനും ചെന്നൈയുടെ ഫിനിഷിംഗ് പാടവത്തെ മറികടക്കാനായില്ല. ഗുജറാത്തിനെതിരെ ചെന്നൈ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് ലക്ഷ്യം നേടിയെടുക്കാൻ ക്രീസിലിറങ്ങിയ പാടെ മഴ പെയ്തു. നാല് റൺസ് മാത്രമായിരുന്നു സ്കോർ ബോർഡിൽ. ഇതോടെ ദീർഘനേരം കളി മുടങ്ങി. പുലർച്ചെ പന്ത്രണ്ട് പത്തിനാണ് വീണ്ടും കളി ആരംഭിച്ചത്. ഡക്വേർത്ത് ലൂയിസ് നിയമപ്രകാരം പതിനഞ്ച് ഓവറായി കളി ചുരുക്കി. സി എസ് കെയുടെ ടാർജറ്റ് നൂറ്റി എഴുപത്തിയൊന്ന് റൺസായി പുതുക്കി നിശ്ചയിച്ചു. ഞായറാഴ്ച കളി മുടങ്ങിയതോടെയാണ് റിസർവ് ദിനമായ തിങ്കളാഴ്ചത്തേക്ക് കളി നീണ്ടത്. ചെന്നൈയുടെ ഋതുരാജ് ഗെയ്ക്വാദ് നാല് റൺസും ദേവൻ കോൺവേ റണ്ണെടുക്കാതെയും ക്രീസിൽ നിൽക്കുമ്പോഴാണ് മഴ വന്നത്. മഴയ്ക്ക് ശേഷം കളി പുനരാരംഭിച്ചപ്പോൾ ഇരുവരും തകർത്തടിച്ചു. ആക്രമിച്ചു കളിക്കുക എന്ന നയമാണ് സി എസ് കെ പുറത്തെടുത്തത്. മുഹമ്മദ് ഷമിയുടെ ആദ്യ ഓവറിൽ ഗെയ്ക്വാദും ദേവണും ചേർന്ന് പത്ത് റൺസ് എടുത്തു. ഇതിൽ ഗെയ്ക്വാദിന്റെ രണ്ട് ഫോറും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ആവേശം അധിക നേരം നീണ്ടുനിന്നില്ല. ഇരുപത്തിയാറ് റൺസ് എടുത്ത ഗെയ്ക്വാദ് നൂർ മുഹമ്മദിന് മുന്നിൽ വീണു. ഷോട്ടിന്റെ ടൈമിംഗ് തെറ്റിയതോടെ പന്ത് റാഷിദ് ഖാന്റെ കൈകളിലെത്തി. അർദ്ധ സെഞ്ചുറിക്കടുത്ത് ദേവൻ കോൺവേയും നൂർ മുഹമ്മദിന്റെ മുന്നിൽ വീണു. ബൗണ്ടറിക്കായി ശ്രമിച്ച കോൺവേ മോഹിത് ശർമ്മയുടെ കൈകളിൽ ഒതുങ്ങി. ഗെയ്ക്വാദും ദേവണ്ണും പുറത്തായിട്ടും സി എസ് കെക്ക് ഉപേക്ഷിക്കാൻ ആക്രമണം സാധ്യമായിരുന്നില്ല. ശിവം ദുബായും അജിൻക്യ രഹാനെയും ചേർന്ന് ഒൻപത് പോയിന്റ് ഒരു ഓവറിൽ സി എസ് കെയെ നൂറിലെത്തിച്ചു. എന്നാൽ ഇരുപത്തിയേഴ് റൺസ് എടുത്ത രഹാനെയെ മോഹിത് ശർമ്മ മടക്കി അയച്ചതോടെ ഗുജറാത്തിന് വീണ്ടും പ്രതീക്ഷയായെങ്കിലും പകരമെത്തിയ അമ്പാട്ടി റായിഡുവും കൂറ്റൻ അടികളിലേക്ക് നീങ്ങി. റായിഡു മടങ്ങി ധോണി വന്നപ്പോൾ പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ആവശ്യമുള്ള റൺ റേറ്റ് പത്ത് പോയിന്റ് അഞ്ചും. എന്നാൽ മോഹിത് ശർമ്മ ധോണിയെ ഡക്കൌട്ടാക്കിയതോടെ സി എസ് കെയുടെ പ്രതീക്ഷകൾ മങ്ങി. ശിവം ദുബായും രവീന്ദ്ര ജഡേജയും ചേർന്നാണ് ആവേശകരമായ അന്ത്യത്തിൽ ചെന്നൈ ജയത്തിലേക്ക് നയിച്ചത്. പതിനഞ്ചാം ഓവറിലെ അവസാന പന്തിൽ ജയിക്കാൻ പത്ത് റൺസ് വേണമായിരുന്നു. ഒരു സിക്സ് ജഡേജയുടെ ബാറ്റിൽ നിന്ന് മൂളിപ്പറന്നു. അവസാന പന്തിൽ ജയിക്കാൻ നാല് റൺസ് വേണമായിരുന്നു. ആകാംക്ഷയുടെ മുൾമുനയിൽ ജഡേജ ബൗണ്ടറി കടത്തിയാണ് ചെന്നൈയെ വിജയത്തിലെത്തിച്ചത്.